അലീന, ഞാൻ. അന്ന പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപ് അവളുടെ കവിളിൽ അലീനയുടെ കൈ ശക്തിയിൽ പതിഞ്ഞിരുന്നു. അന്നയുടെ കണ്ണുകൾ ദേഷ്യത്തിൽ ചുവന്നു വന്നു. അവൾ പകയോടെ അലീനയെ നോക്കി. എന്നാൽ അപ്പോഴേക്കും അർജുൻ അവളുടെ അടുത്തേക്ക് വന്ന് അലീനയെ അവളോട് ചേർത്ത് നിർത്തിയിരുന്നു. തന്നെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അർജുനെ കാണി അലീനയുടെ മുഖത്ത് വെറുപ്പ് നിറഞ്ഞു. ഛേ! അവൾ അവനിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും അർജുൻ അവളെ വീണ്ടും ചേർത്ത് പിടിച്ചു. അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. എന്നെ വിടടോ എന്ന് പറഞ്ഞവൾ കുതറിക്കൊണ്ടിരുന്നു. എന്നാൽ പെട്ടെന്ന് അന്ന അലീനയുടെ മുഖത്തടിച്ചിരുന്നു. എന്നിട്ടും അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ചു. നീ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല, ആരോടൊന്നും പറയാനും പാടില്ല. പിന്നെ ഞാനും നിന്റെ ഇച്ഛായനുമായുള്ള കല്യാണത്തിന് നീ എന്നെ സഹായിക്കണം. അങ്ങനെ ചെയ്താൽ ഞാൻ നിന്നെ വെറുതെ വിടാം, അല്ലെങ്കിൽ നിന്റെ ശവം പോലും ആരും കാണില്ല. തൻ്റെ മുഖത്ത് നോക്കി ഭീഷണിയോടെ പറയുന്ന അന്നയുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പി അലീന. ഛേ, നീയൊക്കെ ഒരു പെണ്ണാണോ? മറ്റുള്ളവരുടെ മുൻപിൽ ഉത്തമയായിട്ട് അഭിനയിക്കുക, എന്നിട്ട് ആരും അറിയാതെ. ഇന്ന് ഞാനെല്ലാം നേരിൽ കണ്ടില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഒന്നും ഞാൻ വിശ്വസിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം കർത്താവായിട്ട് എനിക്ക് കാണിച്ചു തന്നതാ. ഇനി ഒരിക്കലും എൻ്റെ ഇച്ഛായനെ കൊണ്ട് നിങ്ങളെ വിവാഹം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ദേഷ്യത്തോടെ അന്ന തൻ്റെ മുഖം തുടച്ചു. എന്നിട്ട് അലീനയുടെ മുടി പിടിച്ച് വലിച്ചുകൊണ്ട് അവളെ തന്നോട് അടുപ്പിച്ചു. നീ ശരിക്ക് കേട്ടോ, നിന്റെ ഇച്ഛായൻ ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ മിന്നു കെട്ടുവാണെങ്കിൽ അത് ഞാനായിരിക്കും. എൻ്റെ സ്ഥാനത്ത് ആരും വരില്ല, വരുത്തില്ല ഞാൻ. അവളെ അർജുൻ നേരെ എറിഞ്ഞുകൊണ്ട് അന്ന അവനോട് പറഞ്ഞു. ഇവളെ കൊന്ന് തള്ളിയേക്ക് അർജുൻ, ബാക്കി ഞാൻ നോക്കിക്കോളാം. എന്നാൽ അതിഷ്ടപ്പെടാതെ അർജുൻ അവളെ ഒന്നുകൂടെ അവനോട് ചേർത്ത് പിടിച്ചു. എന്തായാലും നീ ഇവളെ കൊല്ലും, എന്നാ അതിനു മുൻപ് എനിക്കൊരു രാത്രി ഇവളെ തന്നൂടെ? അലീനയെ വശ്യമായി ഒന്നൊഴിഞ്ഞ് അർജുൻ ചോദിച്ചതും അവളുടെ കണ്ണുകൾ തിളങ്ങി. ക്രൂരമായ ഒരു ചിരി അന്നയുടെ മുഖത്ത് തെളിഞ്ഞു. ശരി, നിന്റെ ഇഷ്ടം. അലീനയെ നോക്കി ക്രൂരമായി ചിരിച്ചുകൊണ്ട് അന്നത് പറഞ്ഞതും അതുവരെ ഞെട്ടി നിന്ന അലീനയുടെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്ന് ചുവപ്പ് വർദ്ധിച്ചു. അവളുടെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകി. നിങ്ങളൊരു സ്ത്രീയാണോ? ഒരു പെണ്ണിനെ മറ്റൊരുത്തൻ പിച്ച് ചീന്താനിട്ട് കൊടുക്കുന്ന നിങ്ങളോട് എനിക്ക് വെറുപ്പ് തോന്നുക. നിങ്ങളെ പ്രസവിച്ച ആ സ്ത്രീ അവരെന്ത് ദുഷിച്ച സ്ത്രീയായിരിക്കും? അങ്ങേയറ്റം വെറുപ്പോടെ അലീന അത് പറഞ്ഞതും അന്നയുടെ കണ്ണുകൾ പുച്ഛത്തിലൊന്ന് കോടി. അതിനവരെൻ്റെ സ്വന്തം അച്ഛനും അമ്മയുമാണെങ്കിലല്ലേ? വളരെ നിസ്സാരമായി അന്ന പറഞ്ഞ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു അലീന.
എന്നാൽ അവൾ ചിന്തിച്ചു പൂർത്തിയാകുന്നതിന് മുൻപ് അർജുൻ്റെ കൈ അവളുടെ ശരീരത്തിൽ അമരുന്നത് അവൾ അറിഞ്ഞു. അത്യധികം വെറുപ്പോടെ അർജുനെ അവൾ പുറകോട്ട് തള്ളി. പ്രതീക്ഷിക്കാതെയുള്ള അലീനയുടെ തള്ളലിൽ അർജുൻ പെട്ടെന്ന് പിന്നോട്ട് മറിഞ്ഞു. എന്നാൽ അലീനയെ പിടിക്കാൻ അപ്പോഴേക്കും അന്ന വന്നിരുന്നു. തൻ്റെ നേരെ വരുന്ന അന്നയെ കാണാൻ അലീനയുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത് ഇതുവരെ അവൾ തന്നോട് പറഞ്ഞ വാക്കുകളായിരുന്നു. അലീനയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അതേ ദേഷ്യത്തോടെ അന്നയുടെ കവിളിൽ ആഞ്ഞൊന്നു കൂടി കൊടുത്തിരുന്നു അലീന. അലീനയുടെ അടിയിൽ താഴേക്ക് വീണുപോയ അന്ന വീണത് അർജുൻ്റെ ദേഹത്തേക്കായിരുന്നു. അവരെ മുറിയിലിട്ട് പൂട്ടി അലീന ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഓടി. ആ ഓട്ടം ചെന്ന് നിന്നത് അനുവിൻ്റെ കാറിന് മുൻപിലാണ്. അല്പസമയത്തിനു ശേഷം അർജുനുമായി സ്ഥലത്തെത്തിയപ്പോൾ അന്ന കാണുന്ന കാഴ്ച നിസാര പരിക്കുകളുമായി എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന അലീനയെയാണ്. പെട്ടെന്ന് കയ്യിൽ തടഞ്ഞ ഇരുമ്പ് വടിയെടുത്ത് അവളുടെ തലയിലടിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് അവളുടെ ശല്യമില്ലാതാക്കണമെന്ന് മാത്രമായിരുന്നു അന്നയുടെ മനസ്സ് നിറയെ. എന്നാൽ അബോധാവസ്ഥയിൽ രക്തം വാർന്നു കിടക്കുന്ന അലീനയെ കാണെ അർജുനുള്ളിൽ അല്പസമയത്തേക്ക് ഉറങ്ങിക്കിടന്നിരുന്ന ആ മൃഗം എഴുന്നേറ്റു. അവളെ തൻ്റെ കയ്യിൽ കോരിയെടുത്ത് വശ്യമായി അന്നയെ അർജുനൊന്ന് നോക്കുമ്പോൾ അവന് സമ്മതം നൽകിയിരുന്നു അന്ന. കൂടെ ജീവൻ പോലും ബാക്കി വെക്കരുത് എന്നുള്ള താക്കീതും. ഒരു വേട്ടമൃഗത്തിനെ പോലെ അർജുൻ അലീനയെ വേട്ടയാടുമ്പോൾ കണ്ണുകൾ അടച്ച് അവളുടെ വേദന ആസ്വദിക്കുകയായിരുന്നു അന്ന. അർജുൻ്റെ പല്ലും നഖവും ശരീരത്തിൽ തീർക്കുന്ന മുറിപ്പാടുകളിൽ നിന്ന് രക്തം കിനിയുമ്പോൾ അലീന നിലവിളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന നിലവിളി അരോചകമായി തോന്നിയതും ദേഷ്യത്തോടെ മുഖം ചുളിച്ചുകൊണ്ട് അവളുടെ വാ മൂടിയിരുന്നു അർജുൻ. തൻ്റെ വികാരമെല്ലാം അവളിൽ തീർത്ത് ഒരു വേട്ടപ്പട്ടിയെ പോലെ അവളെ കടിച്ചു കുതറിയതിനു ശേഷം അവളെ ആ കാട്ടിൽ ഉപേക്ഷിക്കുമ്പോൾ അവളുടെ ജീവൻ ഇനി അല്പനേരത്തെ ആയുസ് മാത്രമേ ഉള്ളൂ എന്ന് ഉറപ്പിച്ചിരുന്നു അവൻ. അന്നു അർജുനോടൊപ്പം അവിടെ നിന്ന് പോകുമ്പോൾ ഒരു കാര്യം മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, ഡേവിഡ് ജോൺ. തനിക്കെന്ത് വികാരമാണ് അയാളോട്? പ്രണയമാണോ അതോ കാമമാണോ അറിയില്ല. പക്ഷേ അത് എന്തു തന്നെയായാലും അയാളുടെ കൈകൊണ്ട് മിന്ന് അത് താൻ നേടിയിരിക്കും എന്നൊരു വാശിയായിരുന്നു. പിന്നീട് അലീനയെ ആരൊക്കെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു എന്നും ജീവന് തിരിച്ചു കിട്ടിയെന്നും അറിഞ്ഞപ്പോൾ ആകെ തകർന്നു പോയി. എന്നാൽ പുറം ലോകമറിഞ്ഞത് അത് വെറും ആക്സിഡൻ്റ് ആണ് എന്ന് മാത്രമായിരുന്നു. അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി പണവും സ്വാധീനവും ഉപയോഗിച്ച് അന്ന് തന്നെ പുറം ലോകം അറിയാതെ എല്ലാം ഒതുക്കി തീർത്തിരുന്നു. എന്നാൽ എനിക്കുറപ്പായിരുന്നു ഇതിനെക്കുറിച്ച് രഹസ്യമായി അവരന്വേഷിക്കുമെന്ന്.
എനിക്കും അർജുനുമെതിരെ ഉണ്ടായിരുന്ന ഒരേ ഒരു തെളിവ് അത് ആ CCTV ഫൂട്ടേജാണ്. എൻ്റെ അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്ന പണം കണക്ക് നോക്കാതെ വാരിയെറിഞ്ഞപ്പോൾ തെളിവുകളെല്ലാം എൻ്റെ കയ്യിൽ കിട്ടി. അത് ആരും അറിയാതെ നശിപ്പിച്ച് കളയുകയും ചെയ്തു. പക്ഷെ ഞാൻ പ്രതീക്ഷിക്കാത്ത നീക്കമാണ് ഡെവിയിൽ നിന്നുണ്ടായത്. കയ്യിൽ കിട്ടിയ CCTV വിഷ്വൽസിൽ നിന്നും അലീനയെ ഇടിച്ച കാറ് കണ്ടുപിടിച്ച് അവളിലേക്ക് എത്തിച്ചേർന്നു. അനുരാധ. ആ പേരുറക്കെ തൻ്റെ കടപ്പല്ലിൽ ദേഷ്യം അടിച്ചമർത്തിയിരുന്നു അവൾ. അലീനയുടെ കേസിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ സന്തോഷത്തിൽ ഒരാഴ്ചത്തെ ഗോവ ട്രിപ്പ് ആഘോഷിക്കുകയായിരുന്നു ഞാനും അർജുനും. അലീനയുടെ ശരീരം പൂർണ്ണമായും തളർന്നു എന്നുകൂടെ അറിഞ്ഞപ്പോൾ സന്തോഷത്തിൻ്റെ അളവ് കൂടി. എന്നാൽ ഇടുത്തി പോലെയാണ് ആ വാർത്ത തൻ്റെ കാതിൽ വന്ന് പതിഞ്ഞത്. ഡേവിഡ് ജോൺ കുരിശിങ്ങൽ വിവാഹിതനായി. അവളെ കൊല്ലാനുള്ള പകയാണ് അവിടെ നിന്നും പുറപ്പെട്ടത്. ഞാൻ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതൊന്നും മറ്റാർക്കും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. അതിനെ എന്നിൽ നിന്നും അടർത്താൻ ആരെങ്കിലും ശ്രമിച്ച അലീനയെ ഇല്ലാതാക്കിയതുപോലെ എല്ലാത്തിനെയും ഇല്ലാതാക്കും ഞാൻ. ദേഷ്യത്തോടെ അതിലുപരി പകയോടെ അവൾ അലറി. അന്ന് അവൾക്ക് ധൈര്യം പകർന്നത് അർജുനായിരുന്നു. കാരണം അന്നയുടെ ബലഹീനത അവനാണെന്ന് മറ്റാരേക്കാളും നന്നായി അർജുൻ അറിയാം. പിന്നെ നാളെ അവനെ വിവാഹം കഴിച്ചാലും തൻ്റെ ഒരു വിളിക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന് അന്ന അവനോട് പറഞ്ഞതുമാണ്. രണ്ടുപേരും നാട്ടിലേക്ക് തിരിക്കുമ്പോൾ അവളെ ഒഴിവാക്കി അന്നയെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവരുടെ വിവാഹ ഫോട്ടോ കണ്ട അന്ന മാത്രമല്ല, തൊട്ടടുത്ത് നിന്ന് അർജുനും ഞെട്ടി. അനുരാധ. അവൻ്റെ നാവിൽ നിന്ന് കേട്ട പേരിൽ ഞെട്ടിക്കൊണ്ട് അന്ന അവനെ നോക്കി. നിനക്കിവളറിയാമോ? ആകാംക്ഷയോടെ അന്ന ചോദിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ അവളുടെ സർപ്പ സൗന്ദര്യമായിരുന്നു. ഒരു വശ്യമായ ചിരിയോടെ അർജുൻ തുടർന്നു. എൻ്റെ കെണിയിൽ വീഴാത്ത ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച പെണ്ണ്. അത് പറയുമ്പോൾ അവൻ കണ്ണുകളടച്ച് അവളുടെ ശരീരം ആ കണ്ണിൽ കാണുന്നുണ്ടായിരുന്നു. വല്ലാത്തൊരു പെണ്ണ്, എൻ്റെ ഉറക്കം കെടുത്തുന്നവൾ. വശ്യമായി അർജുൻ അത് പറഞ്ഞതും അന്നയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. അനുവിനെ അർജുന് നൽകി ഡെവിയെ സ്വന്തമാക്കുക എന്നുള്ളതായിരുന്നു പിന്നെ അന്നയുടെ ലക്ഷ്യം. അന്നതിൻ്റെ ഭാഗമായി അനുവിൻ്റെ റിസപ്ഷൻ വെച്ച് നടത്തിയ നാടകം. അതോടെ ഡെവിയുടെ മനസ്സിൽ തന്നോടൊരു സിമ്പതി ഉണ്ടെന്ന് അന്ന ഉറപ്പിച്ചു. എന്നാൽ അവിടെ വെച്ചൊട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ തുറുപ്പ് ചീട്ടാണ് എലിസബത്ത്. അവരുടെ സംസാരത്തിൽ നിന്നും അനുവിനെ അവർക്കിഷ്ടമല്ലെന്നും തന്നെയാണ് അവർ മരുമകളായി ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലായി. അതിനിടയിൽ അർജുനെയൊന്ന് അനുവിൻ്റെ അടുത്തേക്ക് അയച്ചിരുന്നു. അന്ന് അമ്പലത്തിലേക്ക് പോയി അവൾക്ക് പുറകെ അർജുനുമുണ്ടായിരുന്നു. ഡെവിക്ക് അവളെ ഇഷ്ടമല്ലാത്ത സാഹചര്യത്തിൽ ഒരു നല്ല ജീവിതവുമായി അർജുൻ പ്രത്യക്ഷപ്പെട്ടാൽ അവൾ അവനോടൊപ്പം പോകുമെന്ന് ഞാൻ കരുതിയിരുന്നു. എന്നാൽ എല്ലാം വെറുതെയായി. അവൾ അർജുനോടൊപ്പം പോകാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവളുടെ മനസ്സിൽ ഡെവിക്കൊരു സ്ഥാനമുണ്ട് എന്നും മനസ്സിലായി.
അതോടെ എൻ്റെ മനസ്സിൽ അവളോടുണ്ടായിരുന്ന പകയും ഡെവിയെ ഏതു വിധേനയും സ്വന്തമാക്കാനുള്ള വാശിയും അധികരിക്കുകയും ചെയ്തു. എന്നാൽ ഡെവിയുടെ മനസ്സ് അനുവിലേക്ക് ചായരുതെന്ന് തനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അർജുനുമൊത്തുള്ള അവളുടെ ഫോട്ടോസ് അയച്ചു കൊടുത്തതും അവർ തമ്മിൽ ഇപ്പോഴും ഇഷ്ടത്തിലാണ് എന്ന് വാദിച്ചതും. പിന്നീട് മനഃപൂർവ്വം ഞാൻ ഡെവിയോട് കൂടുതൽ അടുത്തു, അവൻ എന്നോടും. അതിനിടയിലേക്ക് ആരിഫ് കടന്നു വന്നത്. ഞാനറിയാതെ രഹസ്യമായി ആ ട്രാഫിക് പോലീസുകാരൻ സൂക്ഷിച്ചിരുന്ന CCTV footage Arif അയാളിൽ നിന്ന് കണ്ടെത്തുകയും എന്നെയും അർജുനെയും കുറിച്ചുള്ള എല്ലാ തെളിവുകളും ശേഖരിക്കുകയും ചെയ്തു. അയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഇതിനെല്ലാം പുറകിൽ അനുരാധയാണെന്ന് മനസ്സിലായത്. പക്ഷേ എന്തിനായിരിക്കും? അവൾക്കെന്നല്ല, വിരലിലെണ്ണാവുന്ന വളരെ കുറച്ച് ആളുകൾക്കല്ലാതെ മറ്റാർക്കും അലീന ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. ആ വാർത്ത പുറത്തു പോകാതിരിക്കാൻ അത്രത്തോളം അവർ ശ്രദ്ധിച്ചിരുന്നു. ഇനി ഈ ആക്സിഡന്റിനെ കുറിച്ച് അവൾക്കെന്തെങ്കിലും സംശയം? ഉടനെ തന്നെ അർജുന് പരിചയത്തിലുള്ള കുറച്ച് ഗുണ്ടകളെ ഉപയോഗിച്ച് ആരിഫിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ ആ തെളിവുകൾ എവിടെയാണെന്ന് പറയാൻ അയാൾ തയ്യാറായിരുന്നില്ല. അവനെ പുറത്തുവിടാനും കൊല്ലാനും കഴിയാതെ കഴിഞ്ഞ 4 ആഴ്ചയായി പപ്പയുടെ പഴയ ഗോഡൗണിൽ അവനെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അതിനിടയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയിരുന്നത് അനുവും ഡേവിയും തമ്മിൽ കൂടുതൽ അടുക്കുമോ എന്നുള്ള സംശയമായിരുന്നു. ആ വീട്ടിൽ എനിക്ക് ഏറ്റവും ദേഷ്യം ആ കിളവനോടാണ്. വല്യപ്പച്ചൻ്റെ മുഖം മനസ്സിലേക്ക് തെളിഞ്ഞു വരവേ കടപ്പല്ലിൽ തൻ്റെ ദേഷ്യം കടിച്ചമർത്തി അന്ന. മമ്മിയും വല്യമ്മച്ചിയുമൊക്കെ ഞാൻ എൻ്റെ വലയിലാക്കിയപ്പോൾ അയാൾക്കായിരുന്നു ഞാൻ ആ കുടുംബത്തിലേക്ക് പോകുന്നതിൽ ഏറ്റവും വലിയ എതിർപ്പ്. പോരാത്തതിന് അനുവിനോട് അയാൾക്കൊരു പ്രത്യേക ഇഷ്ടക്കൂടുതലുമുണ്ട്. സത്യത്തിൽ അതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും അവൾ ആ വീട്ടിൽ നിൽക്കുന്നത്. ഡെവിക്ക് അവൻ്റെ മനസ്സിൽ അനുവിനോടുള്ള പക സത്യം തെളിയാത്ത കാലത്തോളം, അല്ലെങ്കിൽ അവൾ നിരപരാധിയാണെന്ന് തെളിയുന്നിടത്തോളം കാലം അതുപോലെ തന്നെ നിൽക്കും. ഇനി അവളോട് ചെറിയൊരു ഇഷ്ടം തോന്നിയാൽ പോലും അവനത് പ്രകടിപ്പിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് മറ്റുള്ളവരെല്ലാം സത്യങ്ങൾ അറിയുന്നതിന് മുൻപ്, അല്ലെങ്കിൽ തെളിവുകൾ അവളുടെ കയ്യിലേക്ക് ലഭിക്കുന്നതിന് മുൻപ് അവളെ ആ വീട്ടിൽ നിന്നും പുറത്താക്കണം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അനുവിൻ്റെ കാർ അലീനയെ ഇടിക്കുന്നതിൻ്റെ CCTV visuals ഞാൻ കളക്ട് ചെയ്തത്. അന്ന് ആ വീട്ടിലേക്ക് കയറി ചെന്ന എല്ലാവരോടും അലീനയുടെ അപകടത്തിന് കാരണം അനുവാണെന്ന് വിളിച്ചു പറയുമ്പോൾ എല്ലാവരുടെയും മുഖത്തൊരു ഞെട്ടൽ പ്രകടമായിരുന്നു. മമ്മിയും വല്യമ്മച്ചിയും അത് വെള്ളം തൊടാതെ വിഴുങ്ങിയെങ്കിലും അവളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ടല്ലോ അവിടെ. അവർക്ക് തെളിവുകൾ ആവശ്യമായിരുന്നു.
എൻ്റെ ഫോണിലുള്ള ആ തെളിവ് കാണിച്ചു കൊടുത്തതും ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്ന ഓരോരുത്തരുടെയും മുഖം എൻ്റെ മനസ്സിലുണ്ട്. അതിലേറ്റവും മുൻപന്തിയിൽ അയാളായിരുന്നു, ആ കിളവൻ. ആ സന്തോഷത്തോടെ തന്നെയാണ് അവളുടെ അടുത്തേക്ക് ചെന്നതും അലീനയുടെ മുറിയിൽ തനിച്ചിരുന്ന് എന്തോ ചിന്തിക്കുന്ന അവളെ കണ്ടതും പുച്ഛമായിരുന്നു തോന്നിയത്. ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ എല്ലാ തെറ്റുകൾക്കും ശിക്ഷ അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവൾ. ഇനി കുറച്ചു മണിക്കൂറുകൾ മാത്രം, അതിനുശേഷം അർജുൻ്റെ കയ്യിനടിയിൽ എരിഞ്ഞു തീരും ഇവൾ. അലീനയുടെ കാര്യത്തിൽ എനിക്ക് പറ്റിയ തെറ്റ് അനുരാധയുടെ കാര്യത്തിൽ സംഭവിക്കാൻ പാടില്ല. ദേഷ്യത്തോടെ അവളെ വലിച്ചുകൊണ്ടുപോയി ഹാളിന് മുൻപിൽ എല്ലാവരുടെയും മുന്നിൽ നിർത്തിയപ്പോൾ ഒരു കുറ്റവാളിയെ പോലെ തല താഴ്ത്തി നിൽക്കുന്ന അവളെ കണ്ടു ഞാൻ ഒരുപാട് സന്തോഷിച്ചു. അവസാനം അമ്മ തന്നെ അവളുടെ കൈപിടിച്ച് പുറത്തേക്ക് തള്ളിയിട്ടതും സന്തോഷത്തിൻ്റെ മൂർധന്യാവസ്ഥയിലായിരുന്നു ഞാൻ. ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്ന അനുവിനെ കാത്ത് ഗേറ്റിന് പുറത്ത് തന്നെ അവനുണ്ട്, അർജുൻ. ആർക്കും വേണ്ടാത്ത, എങ്ങോട്ട് പോകണമെന്നറിയാതെ തളർന്നു നിൽക്കുന്ന അനുവിനെ അവൻ കാറിലേക്ക് കയറ്റിക്കൊണ്ടു പൊക്കോളും. പിന്നെ അവൻ്റെ ആവശ്യം കഴിഞ്ഞതിനു ശേഷം അവന് തന്നെ അവളെ ഇല്ലാതാക്കിക്കോളും. അനു ഇല്ലാതായാൽ ഡെവിയുടെ ജീവിതത്തിലേക്ക് തനിക്ക് പെട്ടെന്ന് കടന്നു ചെല്ലാൻ കഴിയും. എന്നാൽ പെട്ടെന്നുള്ള ആ രാകേഷിൻ്റെ കടന്നുവരവാണ് എല്ലാം താളം തെറ്റിച്ചത്. അലീനയെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് അവനാണെന്നറിഞ്ഞപ്പോൾ കഴുത്തിന് പിടിച്ച് കൊല്ലാൻ തോന്നി. ആ സമയത്താണ് ആരിഫ് രക്ഷപ്പെട്ടു എന്ന് അർജുൻ വിളിച്ചു പറയുന്നത്. ഉടനെ ആരും കാണാതെ അർജുൻ അടുത്തേക്ക് പോയി. പെട്ടെന്നാണ് അവളുടെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. അത് തുറന്നു നോക്കിയതും കണ്ട കാഴ്ചയിൽ അന്ന ഒന്ന് ചിരിച്ചു, ക്രൂരമായൊരു ചിരി. കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് അനുവിനെ കുരിശു വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുവാണ് രാകേഷ്. മോളെ, തൻ്റെ ചുമലിൽ തല ചായ്ച്ചു കിടക്കുന്ന അനുവിൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് രാകേഷ് വാത്സല്യത്തോടെ വിളിച്ചു. അത് കേട്ടതും അനു തല ഉയർത്തി അവനെ ഒന്ന് നോക്കി. കഴിഞ്ഞതെല്ലാം നീ മറക്കണം, എല്ലാം വിധിയാണെന്ന് കരുതണം. നിന്നെ കാത്ത് എല്ലാവരും വീട്ടിലിരിപ്പുണ്ട്. നിന്നോട് ചെയ്തു പോയ തെറ്റിനെല്ലാവരും മനസ്സറിഞ്ഞ് പശ്ചാത്തപിക്കുന്നുണ്ട്. ഇനി ആരും നിന്റെ കണ്ണു നിറക്കില്ല. ഏട്ടൻ നിനക്ക് വാക്ക് തരുക, അവിടെ ഇനി നിനക്കൊരു കുറവും ഉണ്ടാവില്ല. നമുക്ക് പെട്ടെന്ന് പോകാം. വേണ്ടേട്ടാ, ഞാൻ വീട്ടിലേക്ക് വരുന്നില്ല. എല്ലാവരുടെയും മുൻപിൽ അന്ന് മണ്ഡപത്തിൽ വെച്ച് കാൽ പിടിച്ച് പറഞ്ഞതല്ലേ ഞാൻ, എനിക്കൊന്നും അറിയില്ല എന്ന്. എന്നെ ഒന്ന് വിശ്വസിക്കാൻ ആരും തയ്യാറായില്ല. എന്തിന് ഈ പറയുന്ന ഏട്ടനെങ്കിലും എന്നെ വിശ്വസിച്ചോ? ദേഷ്യത്തോടെ അനു അവനോട് ചോദിച്ചതും രാകേഷിന് ഉത്തരമുണ്ടായിരുന്നില്ല. താനും തെറ്റുകാരനാണെന്ന് അവൻ അറിയാമായിരുന്നു. അനു മോളെ, ഞാൻ.
രാകേഷ് കുറ്റബോധത്തോടെ അനുവിനെ നോക്കി. ശരി പോട്ടെ, അത് വിട്. അന്ന് മണ്ഡപത്തിൽ വെച്ച് ഏതോ ഒരാളുടെ കൂടെ എന്നെ ഇറക്കി വിട്ടപ്പോൾ അനിയത്തിയല്ലേ, ആരാണ് എന്താണ് എന്നറിയാത്ത ആളുടെ കൂടെയാണ് പോയത്. എവിടെയുള്ളതാണെന്നെങ്കിലും അന്വേഷിച്ചോ? അനു നിറഞ്ഞ കണ്ണുകളോട് ചോദിച്ചതും രാകേഷിൻ്റെ കാല് ബ്രേക്കിൽ അമർന്നിരുന്നു. മോളെ, അന്നപ്പോഴത്തെ സാഹചര്യം. ഇടറുന്ന ശബ്ദത്തോടെ രാകേഷ് അനുവിനെ വിളിച്ചു. ശരി, അതും ഞാൻ സമ്മതിച്ചു. അന്നത്തെ സാഹചര്യം കൊണ്ട്, എന്നോടുള്ള ദേഷ്യം കൊണ്ട്. അപ്പോൾ രണ്ടാഴ്ച മുൻപ് ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ അതും ആക്സിഡൻ്റായി കിടക്കുന്ന അച്ഛനെ കാണാൻ, ആ വീടിൻ്റെ പടി പോലും കയറാൻ അനുവദിക്കാതെ ഞാൻ ആരുമല്ലെന്ന് പറഞ്ഞ് എന്നെ ഇറക്കി വിട്ടില്ലേ? അതും ഞാൻ മറക്കണോ? ആരോടും ഒന്ന് പറയാനാകാതെ ഈ കഴിഞ്ഞ 6 മാസങ്ങൾ ഞാൻ കരഞ്ഞു തീർക്കുമായിരുന്നു. നിങ്ങളാരെങ്കിലും എന്നെ ഒന്ന് ഫോൺ വിളിച്ചിരുന്നുവെങ്കിൽ എന്ന് പോലും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ ആ വീട്ടിൽ എത്രത്തോളം വേദനയും ഒറ്റപ്പെടലും അനുഭവിച്ചിട്ടുണ്ടെന്ന് രാകേഷിന് മനസ്സിലായി. അലീനയുടെ സഹോദരൻ അവൾ ചേർത്ത് പിടിക്കുന്നതും അവളെ താലോലിക്കുന്നതും അവൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുന്നതും കണ്ടപ്പോൾ ഞാനോർത്തത് എൻ്റെ ഏട്ടനെക്കുറിച്ചായിരുന്നു. അയാൾക്ക് അലീനയോടുള്ള സ്നേഹത്തിൻ്റെ പകുതിയെങ്കിലും ഏട്ടൻ എന്നോടുണ്ടായിരുന്നുവെങ്കിൽ എന്നെക്കുറിച്ചൊന്ന് അന്വേഷിക്കുകയെങ്കിലും ചെയ്യുകയായിരുന്നു. അനുവിൻ്റെ സംസാരത്തിൽ ശ്രദ്ധിച്ചിരുന്ന രാകേഷ് താങ്കളുടെ നിർത്തിയിട്ടിരിക്കുന്ന കാറിന് മുൻപിൽ മറ്റൊരു കാർ വന്ന് നിന്നതറിഞ്ഞില്ല. അനുവും ഇതൊന്നും ശ്രദ്ധിക്കാതെ രാകേഷിനോട് സംസാരിക്കുന്ന തിരക്കിലായിരുന്നു. ഇപ്പോഴും സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതുകൊണ്ട് മാത്രമല്ലേ ഏട്ടൻ എന്നെ അന്വേഷിച്ച് വന്നത്? അങ്ങനെയല്ലെങ്കിൽ ഈ ജീവിതകാലം മുഴുവൻ ഇതേ ജീവിതം ഞാൻ ജീവിച്ചു തീർക്കേണ്ടി വരില്ലേ? ഇനി അഥവാ ഇന്ന് ഏട്ടനെ എത്താൻ സാധിച്ചിരുന്നില്ല എങ്കിൽ ആ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട എൻ്റെ അവസ്ഥ എന്താവുമായിരുന്നു? അനു, ഞാൻ. രാകേഷ് എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ മുഖംമൂടി ധരിച്ച കുറച്ചു ഗുണ്ടകൾ അവർക്ക് അഭിമുഖമായി നിർത്തിയിട്ട കാറിൽ നിന്നും പുറത്തിറങ്ങിയിരുന്നു. തൻ്റെ നേരെ വരുന്ന ഗുണ്ടകളെ കണ്ടതും രാകേഷ് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. എന്നാൽ നിമിഷ നേരം കൊണ്ട് രാകേഷിൻ്റെ തലക്കടിച്ച് അവനെ താഴെയിട്ടു. അനുവിനെ അവർ തട്ടിക്കൊണ്ടു പോകുമ്പോൾ അബോധാവസ്ഥയിലും നിലവിളിക്കുന്ന അനുവിൻ്റെ ശബ്ദം രാകേഷിൻ്റെ കാതിൽ അലയടിച്ചുകൊണ്ടിരുന്നു.